നമുക്ക് വാസ്തുവിലൂടെ പ്രതിസന്ധികൾ എങ്ങനെ മറി മറികടക്കാം, അല്ലെങ്കിൽ ഫെങ്ഷു ഉപയോഗിച്ചിട്ട് നമുക്ക് ഉണ്ടായേക്കുന്ന വാസ്തുദോഷങ്ങളെ നമുക്ക് എങ്ങനെ മറികടക്കാം എന്നുള്ളത് ഒരു വീടിന്റെ പ്ലാൻ വരച്ചുകൊണ്ട് നമുക്ക് നോക്കാം. ഇപ്പൊ നമുക്കൊരു വീട് ഉണ്ട്. വീടെന്ന് പറയുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ളൊരു വീടാണ്. ഇപ്പോൾ പലർക്കും തോന്നും ഇത്തരത്തിലുള്ള വീടുണ്ടോ എന്ന്. ഉറപ്പായിട്ടുമുണ്ട്. കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ ഒരു കൺസൾട്ടൻ്റായിട്ട് പബ്ലിക്കിലോട്ട് ഇറങ്ങി പോകുമ്പോഴത്തേക്ക് നമ്മളൊരു ക്ലാസ് മുറിയിൽ ഇരുന്ന് പഠിച്ച കണക്കല്ല കാര്യങ്ങൾ. ഒരുപാട് ഒരുപാട് പ്രശ്നത്തിലുള്ള ഇത് നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോകും ഇത്തരത്തിലുള്ള വീടുകളുണ്ടോ എന്ന്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പിന്നെ നമ്മുടെ ഫെങ്ഷുയുടെ ക്ലാസ്സുകൾ ഇപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാർ നമ്മളിത് ക്ലാസ് വാങ്ങിച്ചിട്ട് അവർ സ്വയം ഇത് പഠിക്കുന്നുണ്ട്. പഠിച്ചിട്ട് കൺസൾട്ടിങ്ങിനായിട്ട് ഇറങ്ങുന്നുണ്ട്. കൺസൾട്ടിങ്ങിനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് അവർക്ക് വേണ്ടുന്ന എല്ലാ ഗൈഡൻസും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ പിന്നെ ഫീൽഡിലോട്ട് പോയിട്ട് പല വീടുകളുടെയും പ്ലാൻ എടുത്തോണ്ട് വന്നിട്ട് സാറേ ഇത്തരത്തിലുള്ള വീടുകളുണ്ടോ, നമ്മൾ വീടുകളിൽ ചെന്ന് പോയപ്പോഴത്തേക്ക് അതിശയിച്ചു പോയി, ഇത്തരത്തിലുള്ള വീടുകൾ എങ്ങനെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയാൻ വയ്യാത്തൊരു സാഹചര്യമായി പോയി. പിന്നെ നമ്മുടെ കോഴ്സുകളിൽ പലതും എടുത്ത് നോക്കിയിട്ടാണ് നമ്മൾ അതിനെ കറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവർക്ക് പ്ലാൻ ഇട്ട് എന്നിട്ട് ചോദിക്കുന്നതുണ്ട്. അപ്പം ഇതൊരു വീടാണ്. ഇനി ഇതിന്റെ ബാക്കി മുറികളും കാര്യങ്ങളും ദിക്കുകളും കൂടെ ഞാൻ അടയാളപ്പെടുത്താം. ഇത് സൗത്ത് ഈസ്റ്റ് കോർണറാണ്. സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത് ഏതാണ്? അഗ്നികോണ്. ഇത് സൗത്ത് ആണ്, അതായത് തെക്ക് വശം. ഇത് തെക്ക് പടിഞ്ഞാറ് കന്നിമൂല, ഇത് പടിഞ്ഞാറ് വശം, ഇത് വടക്ക് പടിഞ്ഞാറ്, ഇത് വടക്ക്. ഇവിടെ വരുമ്പോഴത്തേക്കോ വടക്ക് കിഴക്ക് നോർത്ത് ഈസ്റ്റ്, ഇവിടെ വരുമ്പോൾ ഈസ്റ്റ് കിഴക്ക് ഭാഗം. ഇങ്ങനെയാണ് വീടിരിക്കുന്നത്. ഇനി ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഇവിടെ ഒരു ബെഡ്റൂമാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഇവിടെ നിന്ന് ഇങ്ങനെ അടുത്തൊരു ബെഡ്റൂം. ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ടോയ്ലറ്റ്, ഇതൊരു ബെഡ്റൂം, ഇതൊരു ടോയ്ലറ്റ്. ഇവിടെ ഒരു സിറ്റ് ഔട്ടാണ്. ഇവിടെ പ്രധാന ഡോറാണ്. ഇത് വന്നിട്ട് ഒരു പിന്നെ family ലിവിങ്. ഇവിടെ നമുക്ക് ലിവിങ് റൂമാണ്. ഇത് നമുക്ക് കിച്ചണായിട്ട് വന്നു. ഇത് ഒരു വർക്ക് ഏരിയ. അപ്പം ഇവിടെ നമുക്ക് സിറ്റ് ഔട്ട് വന്നു. സിറ്റ് ഔട്ട് നേരെ ലിവിങ് റൂമിൽ വരാം. ലിവിങ് റൂമിൽ നേരെ പിന്നെ family റൂമിൽ പോവാം. family റൂമിൽ നിന്ന് ഈ രണ്ട് ബെഡ്റൂമിലേക്ക് നമുക്ക് പോകാം. അതേപോലെ തന്നെ ഇവിടുന്ന് നേരെ കിച്ചണിൽ പോകാം. കിച്ചണിൽ നിന്ന് നമുക്ക് ഈ വർക്ക് ഏരിയ വഴി പുറത്തിറങ്ങാം. ഇവിടെ നിന്നൊക്കെ എവർക്ക് ഇത് ഉപയോഗിക്കാം. ഇങ്ങനൊരു വീടുണ്ടെന്ന് കണക്കാക്കുക. അപ്പോൾ ഈ വീടിന് ഒത്തിരി വാസ്തുദോഷങ്ങളുണ്ട്. ഇവിടെ എന്തൊക്കെ വാസ്തുദോഷങ്ങളുണ്ട്? ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ ദോഷങ്ങൾ വരാം? ഒന്ന്, ഈ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗം നഷ്ടപ്പെട്ടു പോയി. രണ്ട്, തെക്ക് പടിഞ്ഞാറ് ഭാഗം നഷ്ടപ്പെട്ടു പോയി. അതായത് സൗത്ത് ഈസ്റ്റും സൗത്ത് വെസ്റ്റും മിസ്സിംഗ് ആയി. അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന വായു കോണ് നോർത്ത് വെസ്റ്റ് ഇവിടെ മിസ്സിംഗ് ആണ്. അപ്പോൾ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം എത്ര പൈസ വന്നാലും കയ്യിൽ നിൽക്കാതെ ചെലവായി പോകുന്നൊരവസ്ഥയുണ്ട്. അതുപോലെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ മൂത്ത പെൺകുട്ടിക്ക് കാര്യമായ ഒരു പുരോഗതി ഇല്ല. പല സ്ഥലത്തും തടസ്സങ്ങളുണ്ട്. ഗൃഹനാഥൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഇത്രയും ദോഷങ്ങളുള്ളൊരു വീടാണ് ഇത്. അപ്പോൾ നമുക്കിതിനെ എങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഫെങ്ഷു ഉപയോഗിച്ചിട്ട് നമുക്ക് വാസ്തുദോഷങ്ങൾ കറക്റ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? രണ്ട് മെത്തേഡുകളുണ്ട്. ഒന്ന്, നമുക്ക് ഇതിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ ഒരു റെഡ് ലൈറ്റ് കൊടുക്കാം.
ഫെങ്ഷുയിൽ ഉപയോഗിച്ചിട്ട് നമ്മളതിനെ കറക്റ്റ് ചെയ്യുകയാണ്. അത് രണ്ട് കാര്യങ്ങളുണ്ട് ഫെങ്ഷു ഉപയോഗിച്ച് കറക്റ്റ് ചെയ്യാൻ. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലെ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇവർക്കിവിടെ പുതുക്കി പണിയാനായിട്ടുള്ളൊരു ഫണ്ടില്ല എന്ന് കരുതുക. അപ്പോൾ അവർക്ക് ചെലവ് കുറച്ചുള്ള മാർഗം എന്ന് പറയുന്നത് ഫെങ്ഷുയാണ്. അപ്പോൾ ഫെങ്ഷുയിലൂടെ അതിനെ പരിഹരിക്കാൻ പറ്റും. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ആ രീതിയിലാണ് ഈ വസ്തുവിന്റെ കിടപ്പ്, ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം മറ്റൊരാളുടേതാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിലും ഇവർക്കിത് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ പൈസ ഉണ്ടെങ്കിലും ചെയ്യാൻ പറ്റുന്നില്ല, പൈസ ഇല്ലാത്തത് കൊണ്ടും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഈ രണ്ട് സാഹചര്യങ്ങളിലും നമുക്ക് ഫെങ്ഷു ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഒരു റെഡ് ലൈറ്റ് കൊടുക്കാം. ഇവിടെ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് ഒരു സിക്സ് റോഡ് വിൻചെയിൻ കൊടുക്കാം. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ നമുക്ക് പ്ലാന്റുകൾ കൊടുക്കാൻ പറ്റും. ലക്കി ബമ്പ് പോലുള്ള പ്ലാന്റ് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എലമെന്റ് ബേസ് ചെയ്തിട്ട് ഈ വീടിനെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ സൗഭാഗ്യങ്ങൾ, ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾ മെച്ചപ്പെടുത്താനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വീടിന്റെ പല സ്ഥലത്തും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമുണ്ട്. അവിടെ നമുക്ക് എലമെന്റ് ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് പറ്റാവുന്ന റെമഡികൾ ചെയ്തു. അടുത്ത നമ്മൾ പോകുന്നത് നേരെ family റൂമിലേക്കോ അല്ലെങ്കിൽ ലിവിങ് റൂമിലേക്കോ ആയിരിക്കും. ഇപ്പം ചില വീട്ടിൽ family റൂമും കാണും, ഒരു ലിവിങ് പിന്നെ ലിവിങ് റൂമും കാണും, ഒരു family ലിവിങ്ങും കാണും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് എവിടെയാണ് ഫെങ്ഷുയുടെ ടൂളുകൾ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളൊരു സംശയം പലർക്കുമുണ്ട്. അപ്പൊ അത്തരത്തിലാകുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബാംഗങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന മുറി ഏതാണെന്ന് നോക്കണം. അതായത് കുടുംബാംഗങ്ങളെല്ലാം കൂടെ കൂടുതൽ സമയം ഇരുന്ന് സംസാരിച്ച് ഇരിക്കുന്ന റൂം ഏതാണെന്ന് നോക്കണം. അത് ഏത് റൂമാണോ ആ റൂമിൽ വേണം നമ്മൾ ഫെങ്ഷുയുടെ റെമഡികൾ ചെയ്യാൻ. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഗസ്റ്റുകൾ മാത്രം ഇരിക്കുന്ന ഒരു ഏരിയ ആയിരിക്കും. ഇതായിരിക്കും ഇവരുടെ family ലിവിങ്. ഇത് ഞാൻ ജസ്റ്റ് എനിക്കിത് തോന്നിയ പ്ലാൻ എന്ന് വരച്ചെന്നേ ഉള്ളൂ. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ ഓരോ ദിക്കുകളും കട്ട് ചെയ്തു അതിന്റെ പ്രശ്നങ്ങളും അതിന്റെ പരിഹാരങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഇത് ഇവിടെ ഈ റൂമിൽ നമുക്ക് അതിൻ്റെ അതായിട്ടുള്ള സ്ഥലങ്ങളിൽ ആരോഗ്യവും സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നിവ മെച്ചപ്പെടുത്താനായിട്ട് ഫെങ്ഷുയിലെ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് കറക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? വീട്ടിന് പതിയെ പതിയെ റിസൾട്ട് ഉണ്ടാവും. കാരണം നഷ്ടപ്പെട്ടു പോയ ദിക്കുകളുടെ സൗഭാഗ്യങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വരും. അപ്പോൾ നമുക്ക് വാസ്തുദോഷങ്ങൾ നമുക്ക് പരിഹരിക്കാം. എങ്ങനെ പരിഹരിക്കാം? അത് റൂമുകൾ പണിഞ്ഞുകൊണ്ടും പരിഹരിക്കാം. ഇപ്പൊ ഇതേ സമയത്ത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ പറയുന്നുണ്ട്, സാറേ നമുക്ക് പിന്നെ ഇത് ഒരാൾ വച്ച പോയ വെച്ചുപോയ വീടാണ്, അപ്പൊ നമ്മളത് പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്, നമുക്കിത് പൊളിച്ചുവാണെങ്കിൽ പണിയാനും താല്പര്യമുണ്ടെന്ന് പറയുന്നു. പൊളിച്ചു പണിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫെങ്ഷുയി ടൂളുകളിലേക്ക് പോകണമെന്ന് നിർബന്ധമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? നഷ്ടപ്പെട്ടു പോയ മൂലകളെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാം. തിരിച്ചു പിടിക്കാനായിട്ട് എന്ത് ചെയ്യാം? അപ്പൊ ഈ മൂല അവർക്കില്ല. അപ്പം ഇവിടെ നമുക്ക് ഒരു ബെഡ്റൂം പണിയാൻ പറയാം അവരുടെ അടുത്ത്. ഇവിടെ ഒരു ബെഡ്റൂം പണിയാൻ പറയാം. ഇവിടെ ഒരു ബെഡ്റൂം പണിഞ്ഞിട്ട് ഈ ഈ ബെഡ്റൂം ഈ ഇവിടെ ഒരു ബെഡ്റൂം പണിഞ്ഞിട്ട് ഈ ബെഡ്റൂമിനെ നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. ഈ ബെഡ്റൂമിനെ നമുക്ക് ഒഴിവാക്കിയിട്ട് ഇതിന് ഇവിടെ നമുക്കൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും കൂടെ കൊടുക്കാം. ഇതിൻ്റെ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും കൂടെ കൊടുത്തിട്ട് ഇതിനെ നമുക്കൊരു സ്റ്റഡി ഏരിയ ആയിട്ട് വേണമെങ്കിൽ മാറ്റാം. അപ്പോൾ ഇവിടെ എന്തോ ഈ കന്നിമൂല നഷ്ടപ്പെട്ടു പോയ ഭാഗം തിരിച്ചു കിട്ടി. ഇവിടെ നമുക്ക് ഒരു ബെഡ്റൂമും വന്നു. നോർത്ത് വെസ്റ്റ് ഇവിടെ വർക്ക് ഏരിയ നമുക്ക് കുറച്ചും കൂടെ വലുതാക്കി കൊടുക്കാം. വലുതാക്കി കൊടുക്കുമ്പം ആ മൂലയും കിട്ടി. ഇവിടെ ഈ ഭാഗം നമുക്ക് മിസ്സിംഗ് ആയിട്ടുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഈ ഭാഗത്ത് നമുക്ക് ഒരു സ്റ്റഡി ഏരിയ ആയിട്ട് വേണമെങ്കിൽ എടുക്കാം.
സൗത്ത് ഈസ്റ്റ് കോർണർ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്കൊരു പൂജാമുറി വയ്ക്കാം. അപ്പോൾ വീടെന്തായി? സ്ക്വയറായി. അപ്പം സാമ്പത്തികമുള്ളവരെ സംബന്ധിച്ചിടത്തോളം, വസ്തു ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം വാസ്തുപ്രകാരം അത് കറക്റ്റ് ചെയ്യാനാണ് അവർക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ സ്ക്വയർ ആക്കിക്കൊണ്ട് ഇതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ല നമുക്ക് നമ്മുടെ കയ്യിൽ അതിനുള്ള സാമ്പത്തികമില്ല, അല്ലെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഫെങ്ഷു ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ പിര വാസ്തുവിൻ്റെ ദോഷങ്ങൾ നമുക്ക് പുറമേ ചെയ്യാവുന്ന കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടും ഈ മൂന്ന് സയൻസുകൾ ഉപയോഗിച്ചുകൊണ്ട് വീടിൻ്റെ ദോഷങ്ങൾ മാറ്റാനും നമ്മുടെ സൗഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കാനും ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. ഫെങ്ഷുയി, പിരമിഡ് വാസ്തു, വാസ്തു എന്നിവ ഉപയോഗിച്ച് നമുക്കതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ഗൃഹനാഥനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വാസ്തുവാണോ ഫെങ്ഷുയോ ആണോ പിരമിഡ് വാസ്തു ആണോ ചെയ്യുന്നത് എന്നുള്ളതല്ല അവരുടെ വിഷയം. അവരുടെ ജീവിതത്തിൽ അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അത് വാസ്തുപരമായിട്ടാണെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ മറികടക്കാം, അതിന് സാറിന് എന്ത് ചെയ്തു തരാൻ പറ്റും എന്നുള്ളതാണ് പലരുടെയും ആവശ്യം. അപ്പോൾ നമുക്ക് അവരുടെ പ്രശ്നങ്ങളെ ലഘൂകരിച്ചുകൊണ്ട് അവർക്ക് റിസൾട്ട് കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ മർമ്മപ്രധാനമായ ആവശ്യം. പലർക്കും പല പ്രോഡക്റ്റുകൾ പറയുമ്പോഴത്തേക്ക് ഇത് അറിയത്തില്ല, ഇത് എന്താണ് ഏതാണെന്നൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പല വീടുകളിലും നമുക്ക് പലർക്കും അത് കൃത്യമായിട്ടുള്ള ഒറിജിനൽ പ്രോഡക്റ്റുകൾ കിട്ടുന്നില്ല, സാറ് തന്നെ ചെയ്തു തന്നാൽ മതി അല്ലെങ്കിൽ സാറ് തന്നെ തന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആവശ്യപ്പെടുന്നവർക്ക് നമ്മൾ തന്നെ ഫെങ്ഷുയുടെ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് വീടിൻ്റെ വീടിനെ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതല്ലാതെ നമുക്ക് ഇത് പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ സാധനങ്ങൾ ചോദിക്കുന്നുണ്ട്, അവർക്ക് കൊറിയർ വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്. അവർക്കെല്ലാം നല്ല റിസൾട്ടുകളുമുണ്ട്. ചില പ്രോഡക്റ്റുകളെ കാണിക്കാം. ഇപ്പോൾ ഒരാൾ ചോദിക്കും, സാർ എനിക്ക് ഫെങ്ഷുവിൽ എന്തെങ്കിലും ഒരു ടൂള് വെച്ചാൽ കൊള്ളാമെന്നുണ്ട്, ഞാൻ എന്ത് വെക്കട്ടെ, അല്ലെങ്കിൽ ഞാനൊരു പുതിയ സ്ഥാപനം തുടങ്ങി എനിക്കൊരു ഫെങ്ഷു ടൂൾ വേണം, സാർ എന്ത് വെക്കട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയവുമില്ല, ഇത്തരത്തിലുള്ളൊരു ട്രാവലിംഗ് ബുദ്ധ നമുക്ക് ഫസ്റ്റ് വെക്കാം. അപ്പോൾ ഒരു വീട്ടിൽ ഇത്തരത്തിലുള്ള ട്രാവലിംഗ് ബുദ്ധ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഓഫീസിൽ ഒരു സ്ഥാപനത്തിൽ ഇത്തരത്തിലുള്ള ട്രാവലിംഗ് ബുദ്ധ ഇരിക്കുന്നത് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള എനർജികളും അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഒരു ട്രാവലിംഗ് ബുദ്ധിക്ക് കഴിയും. ബുദ്ധ തന്നെ പല മോഡലുണ്ട്. അപ്പോൾ അതിലൊരു മോഡലാണ് ട്രാവലിംഗ് ബുദ്ധ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പലരും ഇതിനെ കുബേരനെന്നും കുബേർ കുഞ്ചി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വിളിക്കുന്നുണ്ട്. കുബേരനെന്ന് പറയുന്നത് ഇതല്ല സാധനം, അത് വേറെയാണ്. ഇതെന്ന് പറയുന്നത് ചിരിക്കുന്ന ബുദ്ധനാണ്, ലാഫൻ ബുദ്ധ, ചിരിക്കുന്ന ബുദ്ധനാണ്. അപ്പം ഇത്തരത്തിലുള്ളൊരു ബുദ്ധമത സന്യാസി ചൈനയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്ന എപ്പോഴും ഹാപ്പി ആയിട്ടുള്ള ഒരു മനുഷ്യനായിരിക്കും ആണെന്നും ഇദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തെ ഇവരുടെ ചൈനയുടെ സൗഭാഗ്യ സിമ്പലുകളായിട്ടുള്ള തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും സമാധാനപരമായിട്ടുമുള്ള സിമ്പിൾസുകൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് ഇത് വീടുകളിൽ വിൽക്കാൻ തുടങ്ങിയപ്പോൾ ആ റിസൾട്ട് വീടുകളിലേക്ക് വരാൻ തുടങ്ങി, അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ലാഫിൻ ബുദ്ധ വെക്കുന്നത്. പലരും ഇതിനെ പൂജിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ വേണമെന്നുള്ള ആവശ്യമില്ല. ഇതിനെ നല്ലതുപോലെ വൃത്തിയും ശുദ്ധിയുമാക്കി വെച്ചിരുന്നാൽ മാത്രം മതിയാവും. അതേപോലെ തന്നെ വീട്ടിലേക്ക് കടന്നു വരുന്ന നിഷേധാത്മകമായ എനർജികളെ വീട്ടിലേക്ക് കടത്തി വിടാതെ നമ്മുടെ ലാഫിൻ ബുദ്ധിയോട് ചേർന്ന് അല്ലെങ്കിൽ അതിൻ്റെ സമീപത്ത് അല്ലെങ്കിൽ മെയിൻ ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റിലായിട്ട് ഇത്തരത്തിൽ കയ്യിൽ വാളുമേന്തിയിട്ട് ക്വാൻ കുങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റാച്ചു വെക്കുന്നത് വളരെ നല്ല റിസൾട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ്ഷുവിൽ കണക്കാക്കുന്നുണ്ട്. നല്ല റിസൾട്ട് തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതുപോലെ തന്നെ പല വീടുകളിലും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹം, വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളുള്ളവർക്കും അവരുടെ ബെഡ്റൂമിന്റെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു ജോഡി മണ്ടേരി ഡെക്കിന്റെ സ്റ്റാച്ചു വെക്കുന്നതും ഇവർ തമ്മിലുള്ള ഐക്യം വർദ്ധിപ്പിക്കാൻ നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്. ഇതുപോലെ നമ്മുടെ ജീവിത അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് ഫെങ്ഷുയി ടൂൾസുകളുണ്ട്. ഇത് ഓരോന്നിനും റിസൾട്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങൾ നിങ്ങൾ അതാത് സ്ഥലങ്ങളിൽ സ്ഥാപിച്ചു നോക്കൂ. ഒരുപാട് പിന്നെ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഫെങ്ഷുയി കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.